ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിപ്പോൾ ചക്കയുടെ സീസണാണല്ലേ. ചക്ക നമ്മൾ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലേ വീട്ടിൽ. പല പല കാര്യങ്ങൾക്കായിട്ട് ചക്ക ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അധികം ആരും ട്രൈ ചെയ്യാത്തൊരു കാര്യമാണ് ചക്ക ജ്യൂസ്, ഷേക്ക് എന്ന്. നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ വയറ് നിറയെ കഴിക്കുന്നല്ലാതെ അത് അല്ലെങ്കിൽ ചക്കയട ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യും അല്ലേ. അല്ലെങ്കിൽ വരട്ടിയിട്ട് നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് ചക്ക ഷേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചക്ക നല്ല പഴുത്ത ചക്ക എടുക്കുക. ഇതിന് നല്ല മധുരമുള്ള ചക്കയായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. അതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ മേളിലുള്ള ആ ചെറിയ ചെറിയ നൂല് പോലത്തെ സംഭവങ്ങളൊക്കെ കളഞ്ഞ് കുറച്ച് ഒരു ഐസ്ക്രീമും ചേർത്ത് പിന്നെ നമ്മുടെ പാല് നല്ലപോലെ കട്ടയാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഐസ്ക്രീം നമ്മൾ പത്ത് രൂപയുടെ ഒരു ഐസ്ക്രീം ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മതിയാവും. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഒരളവെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പേർക്ക് കുടിക്കാനൊക്കെ പാകത്തിനുള്ളതാണ് കേട്ടോ. പാലും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷേക്ക് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ചക്ക ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടില്ലേ, അതേ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് ശേഷം നമുക്കിതിന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചക്ക തന്നെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കഴിക്കുമ്പോൾ കടിക്കാൻ പാകത്തിന് അരിഞ്ഞ് ഒന്ന് ഇട്ട് കൊടുത്താൽ അടിപൊളി ചക്ക ഷേക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ കാഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫൈഹാനെ കൊണ്ടൊന്ന് കുടിപ്പിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നത്. അവൾ കുടിച്ചിട്ട് അവളുടെ അഭിപ്രായം പറയട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഉമ്മി ഒരു ചക്ക ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ. അപ്പം നമുക്ക് കുടിച്ച് നോക്കാം. ഞാൻ പറയാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ വീട്ടിൽ.
നിറഞ്ഞിരിക്കണോണ്ട് ഫൈഹ കുടിക്കാൻ പറ്റാണ്ടുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ ഫൈഹ? അടിപൊളിയാണോ?
എൻ്റെ മുകളിൽ എന്താ ഇട്ടേക്കണമ്മ?
ചക്ക അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടിട്ടത്.